വിഷണ്ണനാണ് എലോൺ മസ്ക്. മസ്കിന്റെ ടെസ്ല വൈദ്യുത വാഹനങ്ങളെ കടത്തിവെട്ടാൻ പോന്നവരാരും ഈ ഭൂമിയിൽ ഇല്ല എന്ന മട്ടിലായിരുന്നു കാര്യങ്ങളെങ്കിലും ആ വഴിക്ക് ചൈനയിൽ നിന്നൊരു മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു. ലോക ഇലക്ട്രിക് വാഹന വിപണിയിൽ ചരിത്രം കുറിക്കുകയാണ് ചൈനീസ് വൈദ്യുത വാഹന നിർമ്മാതാവായ BYD. Elon മസ്കിന്റെ ടെസ്ലയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് കാർ നിർമ്മാതാവാകുകയാണ് ഈ ചൈനീസ് കമ്പനി. വാർഷിക വിൽപ്പന കണക്കുകളിൽ ടെസ്ലയെ വേഗത്തിൽ മറികടന്നിരിക്കുകയാണ് BYD. BYD കഴിഞ്ഞ വർഷം, അതായത് 2025-ൽ ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങളുടെ വിൽപ്പനയിൽ 28% വരെ ഉയർച്ച രേഖപ്പെടുത്തി. എണ്ണത്തിൽ 2.25 ദശലക്ഷം കടന്നിരിക്കുകയാണ്. മറുവശത്ത് ടെസ്ലയുടെ 2025-ലെ വിൽപ്പന കണക്ക് ഇപ്പോഴും ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കാനുണ്ടെങ്കിലും കമ്പനി തന്നെ നൽകുന്ന സൂചനകൾ പ്രകാരം ഏകദേശം 1.65 ദശലക്ഷം വാഹനങ്ങൾ മാത്രമേ വിറ്റഴിച്ചിട്ടുള്ളൂ. ടെസ്ലയ്ക്ക് നല്ല വർഷം ആയിരുന്നില്ല 2025. പുതിയ മോഡലുകൾക്ക് പ്രതീക്ഷിച്ച സ്വീകരണം ലഭിക്കാത്തതും മസ്കിന്റെ രാഷ്ട്രീയ ഇടപെടലുകളും ചൈനീസ് ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള കടുത്ത മത്സരവുമെല്ലാം ടെസ്ലയുടെ വിൽപ്പനയെയും വിശ്വാസ്യതയെയും പ്രതികൂലമായി ബാധിച്ചു. ഈ പ്രതിസന്ധിക്ക് തടയിടാനായി ടെസ്ല കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്കയിൽ ചില വില കുറഞ്ഞ മോഡലുകൾ പുറത്തിറക്കേണ്ടി വരികയും ചെയ്തു. എന്നാലും വിപണി സമ്മർദ്ദം തുടരുകയാണ്. രാഷ്ട്രീയവും മറ്റു വിവിധ മേഖലകളിലുമുള്ള ഇടപെടലുകളും താൽപര്യങ്ങളും കാരണം ടെസ്ലയ്ക്ക് ആവശ്യമായ ശ്രദ്ധ നൽകുന്നതിൽ മസ്ക് പരാജയപ്പെടുന്നു എന്ന് പരക്കെ വിമർശനമുണ്ട്. നിക്ഷേപകർ കൂടി ആ വിമർശനങ്ങൾ ഉന്നയിച്ചതോടെ സർക്കാർ ചുമതലകൾ ഗണ്യമായി കുറയ്ക്കുമെന്ന് മസ്ക് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതൊക്കെ സംഭവിക്കുമ്പോഴും BYD ആഗോള വിപണിയിൽ ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. BYDയുടെ വളർച്ച 2025-ൽ മന്ദഗതിയിലായെങ്കിലും കമ്പനി ആഗോള ഇലക്ട്രിക് വാഹന ശക്തിയായി തന്നെ നിലനിൽക്കുന്നു എന്നതാണ് വസ്തുത. കുറഞ്ഞ വില, ഉയർന്ന സാങ്കേതിക നിലവാരം, വിപണികളിലേക്കുള്ള അതിവേഗ വ്യാപനം തുടങ്ങിയ ഘടകങ്ങൾ കൊണ്ടാണ് BYD മുന്നിൽ എത്തിയിരിക്കുന്നത്. സവിശേഷമായും ലാറ്റിൻ അമേരിക്ക, തെക്കുകിഴക്കൻ ഏഷ്യ, യൂറോപ്പ് എന്നീ മേഖലകളിൽ ഈ ചൈനീസ് കമ്പനി കുതിപ്പ് തുടരുകയാണ്. നിരവധി രാജ്യങ്ങൾ ചൈനീസ് ഇവികൾക്ക് ഉയർന്ന ടാരിഫ് ചുമത്തിയിട്ടും BYDയുടെ വളർച്ച തടസ്സപ്പെട്ടിട്ടില്ല എന്നും കാണേണ്ടതുണ്ട്. ആഗോള വൈദ്യുത വാഹന രംഗത്ത് ചൈനയുടെ ആധിപത്യം കൂടുതൽ ശക്തമാക്കുന്നതിനിടയിലാണ് BYDയുടെ ഈ വലിയ നേട്ടം എന്നത് കയ്യടി അർഹിക്കുന്ന ഒന്നാണ്. ടെസ്ലയെ മറികടന്ന് ലോക നേതൃത്വം ഉറപ്പാക്കുന്ന ആദ്യ ചൈനീസ് കമ്പനിയായ BYD electric വാഹന വ്യവസായത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള വളർച്ചയാണ് രേഖപ്പെടുത്തുന്നത്.